കഥകളി സംഗീതജ്ഞൻ കലാമണ്ഡലം ഹൈദരാലിയുടെ ഓർമ്മദിനത്തിൽ വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ കലാമണ്ഡലം ഹൈദരാലി സ്മൃതി നടന്നു. ചെറുതുരുത്തി കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ സ്മൃതി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായിരുന്നു.
അതിലുള്ള ഒരു സന്തോഷം, ചെറിയ കാര്യങ്ങൾ പോലും വളരെ നിഷ്കളങ്കനായ വളരെ ആദരിച്ചിരുന്ന, അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിത്വം. നമ്മുടെ ലൈബ്രറിയുടെ അംഗം എന്ന നിലയിൽ പുസ്തകം എടുത്ത പുസ്തകം ഇന്നും അതൊരു വിസ്മയമായിട്ട് തന്നെ തോന്നി. എടുത്തുകൊണ്ടുപോയ പുസ്തകം മരിക്കുന്നതിന്റെ തലേദിവസം ലൈബ്രറിയിൽ കൊണ്ടുവന്ന് തിരിച്ചേൽപ്പിച്ച് തൽക്കാലം ഞാൻ ഒരു പുസ്തകം എടുക്കുന്നില്ലെന്ന് പറഞ്ഞു പോയ ഹരിരാശനെ വളരെ ഇതുകൂടി തന്നെ ഓർക്കുകയാണ്. സ്വന്തം നിലയിൽ രണ്ട് പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. തൽക്കാലം ഇവിടെ സൂചിപ്പിക്കാനൊക്കെ ഞാൻ നീട്ടുന്നില്ല. ഈ സ്മൃതി ഉദ്ഘാടനം ചെയ്തത് ഒന്ന് കഥകളി സ്കൂളിൻ്റെ ഡയറക്ടർ എന്നതിന് നിലയിൽ, ഹരിരാശൻ്റെ സുഹൃത്ത് എന്ന നിലയിൽ, നിങ്ങൾക്ക് പലർക്കും മുഖം കണ്ടാൽ ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവും. ഗോപാലകൃഷ്ണൻ മുഖത്തേക്ക് നോക്കുമ്പോൾ മലയാളത്തിൻ്റെ
ഗ്രന്ഥശാല പ്രവർത്തകൻ ബി എ ഷിറാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറി കൗൺസിൽ തൃശൂർ ജില്ലാ വനിതാ വായന മത്സരത്തിൽ ലൈബ്രറിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് രണ്ടാം സ്ഥാനം നേടി വിജയിയായ പി കെ സുജയെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് ലിസി കോര, P K Subramanian, M M Mahesh, M K Usman, P V Raju, Anitha Gopakumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.